ഹായ് ഡിയേഴ്സ്, DIY നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുഖം ഉൾപ്പെടെ ശരീരം മുഴുവൻ നിറം വയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഗോൾഡൻ bathpowderിൻ്റെ ടിപ്പാണ് കേട്ടോ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മുഖവും ശരീരവും നന്നായിട്ട് നിറം വയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പൊടി തന്നെയാണിത്. ഇത് യൂസ് ചെയ്താലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിറം വയ്ക്കാനും, അതുപോലെ തന്നെ ചിലർക്ക് സ്കിൻ വല്ലാതെ റഫായിട്ടിരിക്കും, വല്ലാതെ തന്നെ മുരിച്ചിലുണ്ടാവും സ്കിന്നിലൊക്കെ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാനും സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ, കറുത്ത പാടുകൾ, സ്കിൻ നല്ല ചെറുപ്പമായിട്ടിരിക്കാനും ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു bath പൗഡറാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ bath powder തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മസൂർ ദാളാണ്. എല്ലാ കടകളിലും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഓറഞ്ച് കളറിലുള്ള ഒരു പരിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. നോർത്ത് ഇന്ത്യൻസ് ഒക്കെ അവരുടെ ചർമ്മ സംരക്ഷണത്തിൽ ഏറ്റവും അധികം ഉൾപ്പെടുത്തുന്ന ഒരു പരിപ്പാണ് കേട്ടോ ഇത്. ഒരു കൈപ്പിടി അളവിൽ മസൂർ ദാളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിലുള്ള ടാൻ മാറി കിട്ടാനും മൊരിച്ചിൽ മാറാനൊക്കെ വളരെ നല്ലതാണ് ഈ മസൂർ ദാൾ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ടും ഈ മസൂർ ദാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ സ്കിൻ എപ്പോഴും നല്ല ചെറുപ്പമായിട്ടിരിക്കാനും ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കെ ഒരു കാര്യം ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കിയതാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയിൽ വിറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ നൽകുന്നത്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ഓറഞ്ച് നമുക്ക് കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇഷ്ടം പോലെ നമുക്ക് കടകളിൽ കിട്ടുന്നുണ്ട് ഓറഞ്ച്. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് ഓറഞ്ചിൻ്റെ തൊലി എടുത്തതിന് ശേഷം ഒരു ദിവസം അല്ലെങ്കിൽ മാക്സിമം 2 ദിവസം, ചിലപ്പോൾ വെയിൽ നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ 2 ദിവസം വെയിലിൽ വെച്ചാൽ തന്നെ അത് നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ പീല് തന്നെ ഉപയോഗിക്കുക കേട്ടോ. അതായത് ഇപ്പോൾ ഓറഞ്ച് പീൽ പൗഡറൊക്കെ നമുക്കിപ്പോൾ റെഡിമെയ്ഡായിട്ട് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അത് യൂസ് ചെയ്യരുത്. ഓറഞ്ചിൻ്റെ തൊലി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റും വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. 1-2 ക്യാരറ്റ് ഒന്നുകിൽ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ക്യാരറ്റ് ആണെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ.
ഇനി ഈ 3 ഇൻഗ്രീഡിയൻറ്റും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളുടെ പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ bathpowder ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറാണ് നമ്മുടെ പൊടിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മൾ എത്ര നന്നായിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ചിലപ്പോൾ വലിയ ചില തരികളുണ്ടായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൗൺ പൗഡർ ആക്കിയിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. ഇതിൽ നിന്ന് നിങ്ങൾ ആവശ്യമുള്ള അളവിൽ എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാല് ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് മുഖത്തും ഫുൾ ബോഡിയിലും തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. പാല് അലർജി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്ത് ചേർത്ത് ഉപയോഗിച്ചാലും മതി. നിങ്ങൾ സോപ്പ് യൂസ് ചെയ്യുന്നതിന് പകരം ഡെയിലി ഈ പൊടി ഉപയോഗിച്ചിട്ട് കുളിക്കുക. ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ചേഞ്ച് സ്കിന്നിൽ കാണാനായിട്ട് പറ്റും. സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. മാത്രമല്ല സ്കിന്നിലുള്ള മുരിച്ചിൽ, ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കും സ്കിന്ന്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ ഈ പൊടി യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ പൗഡർ നിങ്ങൾക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് മുതൽ പ്രായമാർക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഒരു പൊടിയാണിത്. പിന്നെ ഒരു കുപ്പിയിലാക്കിയിട്ട് വേണം നിങ്ങളിത് സൂക്ഷിച്ച് വെക്കുന്നത്. ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പൊടി എടുക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു സ്പൂണ് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു സ്പൂണ് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പൊടി പെട്ടെന്ന് തന്നെ കേടുവരും, പൂത്തുപോകും. അതുകൊണ്ട് നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് തന്നെ എടുക്കുക ഈ പൊടി എടുക്കാനായിട്ട്. ഫുൾ ബോഡിയിലും അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലേക്കുള്ള കറുപ്പ് നിറം മാറി കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഗോൾഡൻ bathpowder തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.